നന്ദാനന്ദനെ ഗോവിന്ദ ഗോനാഥ സുന്ദര രൂപമുകുന്ദ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദ്വാദശ സ്കന്ധത്തിൽ ചതുർയുഗ വർണ്ണന വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പുത്രകളത്രമിത്രാദി താതകുലമിത്തരമുള്ള ഭേദങ്ങൾ തന്റെ ഗതി ചിത്തി അറിയാതിതുകളിൽ ബദ്ധരായി ജന്മമരണമനുഭവിച്ചും പുനർജന്മങ്ങൾ വന്നും എന്റെ എനിക്കെന്നതും ഞാനെന്നും നീയെന്നും എന്റെ ദേശം രാജ്യം നൂനമിതെന്റെ എന്റെ ഭൂമി മൽധനം ഇത്യാദി ബന്ധമൂലം തമ്മിൽ സ്പർദ്ധിച്ചു ചിത്തഭ്രമാൽ നശിക്കുന്നു നൃപാദികൾ. ഇത്തരമുള്ള ചിത്തഭ്രമമൊക്കെയും ചിത്രമായി കണ്ടു ഹസിക്കുന്നു ഭൂമിയും. ഇക്കാലവും ഇതിനു മുമ്പും വൃത്താന്തമൊക്കെയുമോർത്താൽ തവ കഥയുത്തമം. മുന്നം പൃഥുവും പുരൂരവാകാദിയും മന്നൻ ഭരതൻ നകുഷാർജുനന്മാരും പിന്നെ മാന്ധാതാസഗരനും രാമനും പിന്നെ ഖട്വാംഗനും ധുന്ധുമാരൻ ദാനം മനൻ രഘു തൃണബിന്ദു യയാദിയും ശര്യാദി ശന്തനുവും ഗയൻ കാകുത്സ്ഥൻ മനൻ ഭഗീരഥൻ പിന്നെ കുവലയൻ നൈഷധനിത്യാദിയാകും മഹാവീര്യശാലികളായ രാജാക്കൾ മറ്റുള്ളോരും. പിന്നെ ഹിരണ്യകശിപു വൃത്രാസുരൻ രാവണനും ലോകരാവണൻ ശംബരൻ പിന്നെ നമുജി ഹിരണ്യാക്ഷ താരകരന്യരാഗം മറ്റു ദൈത്യനൃപന്മാരും സർവവിദ്വജ്ജനം സർവശൂരന്മാരും സർവജിത്തുക്കളായുള്ള സമസ്തരും എന്റെ എന്നും എനിക്കെന്നും മമതയാൽ ബദ്ധരായി മായാ മനുധർമ്മശീലരായി കാലത്തിനലങ്കൃതാത്മാക്കളായിട്ടു കാലേ ഭവിച്ചു. പിന്നെ യശസ്സും നല്ല ജ്ഞാന വൈരാഗ്യം മഹത്വം ഇവയെല്ലാം ജ്ഞേയമല്ലാതെ ഭവിച്ചു നൃപോത്തമാ. പാർക്കിൽ വിഭൂതിയാൽ ശ്രേഷ്ഠമായി ഗുണവാക്യാനുവാദമായി ഉത്തമ ശാന്തമായി മംഗല്യതമായ മംഗലനാശമാം മംഗലഗാഥ ഇതിനെ ദിനം പ്രതിയെ നിത്യവും ശീലിച്ചു കൃഷ്ണങ്കൽ ഭക്തരായി നിത്യസുഖപദപ്രാപ്തി വരുന്നതും. ആകയാൽ നിന്നാലെ ചെയ്ത പ്രവർത്തികൾ സർവകഥകളിൽ വെച്ചു കഥയാകും എന്നു പറഞ്ഞതു നീ അറിഞ്ഞിടടോ മന്നവാ. ത്വൽകൃതമേറ്റവും ഉത്തമം എന്നരുൾ ചെയ്തതു കേട്ടു നൃപോത്തമൻ പിന്നെയും ശ്രീശുകനോടരുൾ ചെയ്തിതു. എന്തുപായാൽ കലിദോഷം കലിയെങ്കിൽ അന്തരം ചെയ്യും ജനങ്ങളതും മുനീ ചൊൽക. യുഗധർമ്മമായതും മാനവും ചൊൽക. പ്രളയകൽപ്പങ്ങൾ കാലക്രമം കേവലാത്മാ മഹാവിഷ്ണു ജഗദീശ രൂപഗതിയും പറഞ്ഞു തരേണമേ. എന്നതു കേട്ടരുൾ ചെയ്തിതു ശ്രീശുകൻ മുന്നം കൃതയുഗത്തിങ്കൽ ജനങ്ങളാൽ നാലുവക ധർമ്മമുള്ളതിൽ ധരിപ്പതും നാലിലൊന്നാമതോ സത്യം ദയ തപം ദാനമിത്തം ചതുഷ്പാദങ്ങൾ ധർമ്മത്തിനാകുമതു നാലുമുണ്ടോ കൃതയുഗേ.
സന്തോഷവും കരുണ മൈത്രി ശാന്തിയും ദാന്തി തിദിക്ഷ വർണ്ണാചാരധർമ്മങ്ങൾ നല്ലവണ്ണം ചേകയാശ്രമാചാരവും അല്ലലില്ലാത്മാരാമന്മാരതായി കൊണ്ടു സാമൃദുക്കുകളായി സാമ്യദൃക്കുകളായി മേവും കൃതയുഗീ. മെല്ലെ മെല്ലെ കുറയുന്നു ധർമ്മപദം, ധർമ്മത്തിലേകാംശമില്ല ത്രേതായുഗേ. വാദിപ്പതിന്നധർമ്മ സത്യം ഹിംസ മോദം കുറയുന്നു സൽക്കർമ്മവുമൽപ്പം. താപവും ആചാര വർണ്ണഭേദക്രമം ഏവം കുറഞ്ഞു പോകുന്നു ത്രേതായുഗേ. ദ്വാപരത്തിൽ ധർമ്മപാദങ്ങൾ രണ്ടു പോം ഹിംസാ സന്തോഷ വിനാശമനൃതവും. ദ്വാപരത്തിൽ ധർമ്മപാദങ്ങൾ രണ്ടു പോം ഹിംസ സന്തോഷ വിനാശമനൃതവും. ദ്വൈതമാം ധർമ്മം യശസ്വി മഹാശീലർ സ്വാധ്യായമധ്യായനെ രതരായി വരും. ആഢ്യരായി ശൗശീലരായി കുടുംബികൾ ശ്രേഷ്ഠ ദ്വിജക്ഷത്രിയരായി വന്നിടും. ധർമ്മഹേതുക്കളാൽ തന്നെ പരിഹാസം നന്നായി തുടങ്ങുന്ന സൽക്കർമ്മലോപവും. ഏവം കലിയിൽ ധർമ്മപദമൊന്നു താനെന്നതു സത്യമൊന്നുണ്ടു പോലെന്നാകും. സൽക്കർമ്മജാതികൾ ക്ഷീണരായി വന്നിടും, മിക്കതും കാടായി വരുന്നിതുമേദിനി. എല്ലാം ദുരാചാര നിർദ്ദയശീലരായി കുള്ളരായി ദുർഭഗരായി കൊണ്ടു വർദ്ധിച്ചു. ഏറ്റം വിഷയികൾ ശൂദ്രരജന്മാനർ ഊറ്റമോടെ ഭവിച്ചിടുന്നിതു കലൗ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദ്വാദശ സ്കന്ധത്തിൽ ചതുർയുഗ വർണ്ണന വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.